നമസ്കാരം. കർണാടകയിലെ ഷിരൂർ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. കരയിലെ മണ്ണിനടിയിൽ ലോറി ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് കർണാടക സർക്കാർ പറയുമ്പോഴും കരയിൽ പരിശോധന തുടരാൻ തന്നെയാണ് സൈന്യത്തിന്റെ തീരുമാനവും. എന്നാൽ ഇപ്പോൾ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. വളരെ ശുഭവാർത്തയാണ് ഇത് എന്ന് തന്നെ പറയാം. റോഡിൽ നിന്നും ലഭിച്ച സിഗ്നലിൽ മണ്ണിനടിയിൽ ലോഹ സാന്നിധ്യമുണ്ടെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അർജുന്റെ മൊബൈൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നിന്നാണ് റഡാർ സിഗ്നൽ ലഭിച്ചിട്ടുള്ളത് എന്നതാണ് മറ്റൊരു സത്യം. സൈന്യത്തിന് ലഭിച്ച സിഗ്നൽ അർജുന്റെ ലോറിയുടേതാണെന്നാണ് നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിഗ്നൽ ലഭിച്ചയിടത്ത് ആഴത്തിൽ കുഴിക്കുകയാണിപ്പോൾ. ലഭിച്ച സിഗ്നൽ ലോറിയുടേതാണെന്ന് ഉറപ്പാക്കിയിട്ടില്ലെന്നും സൈന്യം കൂട്ടിച്ചേർത്തു. ഷിരൂരിൽ കനത്ത മഴയും കാറ്റും തുടരുകയാണ് ഇപ്പോഴും. ഇത് വളരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് രക്ഷാപ്രവർത്തനത്തിന് എന്ന് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. പ്രതികൂല കാലാവസ്ഥ അവഗണിച്ച് സൈന്യമടക്കമുള്ള രക്ഷാപ്രവർത്തകർ തിരച്ചിൽ തുടരുകയാണ് ഇപ്പോഴും. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ 15 അടി താഴ്ചയിലുള്ള ലോഹവസ്തുക്കൾ പോലും കണ്ടെത്താൻ ശേഷിയുള്ള റഡാറുകളാണ്. ആയതിനാൽ തന്നെ അല്പസമയത്തിനകം വണ്ടിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും എന്നാണ് നിഗമനവും. എന്തു തന്നെയാണെങ്കിലും കേരളം ഉറ്റുനോക്കുന്നതൊരു ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ്. 7 നാൾ പിന്നിട്ടു നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ട്. അതേസമയം അർജുനെ കണ്ടെത്താൻ അടിയന്തര ഇടപെടൽ വേണമെന്ന ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. അർജുൻ എവിടെ എന്നതിന് കൃത്യമായ ഉത്തരം കിട്ടണമെന്ന് അർജുന്റെ സഹോദരിയും പറയുന്നു. അർജുന്റെ ലോറി 7 ദിവസമായിട്ടും കണ്ടെത്താൻ സാധിക്കാത്തതിൽ വളരെ ഏറെ നിരാശയുണ്ടെന്നും സഹോദരി കൂട്ടിച്ചേർക്കുന്നു. നമ്മുടെ സഹോദരൻ അർജുനെ എത്രയും വേഗം കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.